ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട എല്ലാ അറിയിപ്പുകളും കൃത്യമായി തന്നെ എല്ലാ ദിവസവും നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് എല്ലാവരും മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഈ ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. സംസ്ഥാനത്ത് ഡിസംബർ മാസത്തെ 1600 രൂപയുടെ പെൻഷൻ വിതരണം ആരംഭിച്ചു കഴിഞ്ഞു. ബാങ്ക് അക്കൗണ്ടിലേക്ക് കഴിഞ്ഞ ദിവസം മുതൽ ധനസഹായം എത്തിത്തുടങ്ങി. കൈകളിൽ തുക സ്വീകരിക്കുന്നവർക്കും തുക ലഭിച്ചുകൊണ്ടിരിക്കുന്നു. ഇനിയും ഒരുപാട് പേർക്ക് ലഭിക്കാനുണ്ട്. വരും ദിവസങ്ങളിലായി തുകയെത്തും. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വീണ്ടും 5 മാസത്തെ കുടിശ്ശിക പെൻഷൻ നിലനിൽക്കുന്ന ഈ സാഹചര്യത്തിൽ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ചില പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് വന്നിട്ടുള്ളത്. 2024 ജൂൺ മാസം മുതലുള്ള കുടിശ്ശികയാണ് ഇനി വിതരണം ചെയ്യാനുള്ളത്. 5 മാസത്തെ പെൻഷൻ 8000 രൂപ ഓരോ പെൻഷൻ ഗുണഭോക്താവിനും നൽകാനുണ്ട്. സർക്കാരിൻ്റെ അറിയിപ്പനുസരിച്ച് ഈ തുക ഒരുമിച്ച് നൽകാനുള്ള തീരുമാനമില്ല. കാരണം അതിനുള്ള സാമ്പത്തികം സർക്കാരിൻ്റെ കയ്യിലില്ല. അതുകൊണ്ട് തന്നെ എല്ലാ മാസവും ഓരോ ഗഡുവായി മുടങ്ങാതെ പെൻഷൻ ലഭിക്കും. അത് മുമ്പുള്ള മാസത്തെ കുടിശ്ശിക പെൻഷനായിരിക്കും. ഇനിയുള്ള മാസങ്ങളിൽ എല്ലാ മാസവും പെൻഷൻ വാങ്ങുന്നവർക്ക് മുടങ്ങാതെ തന്നെ 1600 രൂപ ലഭിക്കുന്നതാണ്. അത് മുമ്പുള്ള മാസത്തെ പെൻഷൻ തുക ആയിരിക്കുമെന്ന് മാത്രം. ഡിസംബർ മാസത്തെ പെൻഷൻ ഒട്ടുമിക്ക ആളുകൾക്കും ലഭിച്ചു കഴിഞ്ഞു. ബാക്കിയുള്ളവർക്ക് ഉടനെ തന്നെ ലഭിക്കും. എല്ലാവർക്കും ഒരുമിച്ച് നൽകാൻ കഴിയാത്തത് കൊണ്ടാണ് ഓരോരോ ഘട്ടങ്ങളായിട്ടാണ് പെൻഷൻ വിതരണം ചെയ്യുന്നത്. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട എല്ലാ അറിയിപ്പും സർക്കാർ സംബന്ധമായ അറിയിപ്പുകളും കൃത്യമായി തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. എല്ലാവരും ചാനൽ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.